ഈ ദൃശ്യത്തിൽ കാണുന്നത് എല്ലാവരെയും ഭീതിയിലാഴ്ത്തുന്ന വല്ലാത്തൊരു കാഴ്ചയാണ്. ടിക്ടോക്കിലും മറ്റ് സോഷ്യൽ മീഡിയയിലും തത്സമയം സംപ്രേഷണം ചെയ്യുന്ന ഒരു മെഗാ ഷോ, അതായത് മറൈൻ ഷോയുടെ പരിശീലകയായിരുന്ന jesicaradclif എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരിയുടെ ദാരുണമായ അന്ത്യമാണ് ഇവിടെ സംഭവിച്ചത്. അതും ഒരു ഓർക്ക ഫിഷിന്റെ അറ്റാക്കിലൂടെയാണ് അവൾ മരണപ്പെട്ടത്. ഏറ്റവും അതിശയിപ്പിക്കുന്ന ഈ ഷോയിലൂടെ നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന റാഡ്ക്ലിഫിന് ഈ ദാരുണമായ അന്ത്യം സംഭവിച്ചത് പല കാരണങ്ങളും പറയുന്നുണ്ട്. ചെറുപ്പത്തിലെ ഓർഫനേജായി വളർന്ന ഈ റാഡ്ക്ലിഫ് ഇതുപോലെയുള്ള ഷോയിൽ കണ്ടക്ട് ചെയ്ത് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. അതിനിടയ്ക്കാണ് ഒരു ദിവസം ഇതുപോലുള്ള ദാരുണ അന്ത്യം സംഭവിച്ചത്. സഹപ്രവർത്തകർ പറയുന്നത് വളരെ ആക്റ്റീവായ ഒരു പരിശീലകയായിരുന്നു റാഡ്ക്ലിഫ്. ഷോ കണ്ടക്ട് ചെയ്യുമ്പോൾ അതിലെ നിയമങ്ങൾ പറയുന്നുണ്ട്, ഒരു കാരണവശാലും ബ്ലഡ് സംബന്ധമായ അതോ പരിക്കുകളോ ഒന്നും ഈ ഷോയ്ക്ക് കാരണമാകരുത്. അങ്ങനെ വല്ല പരിക്കുകളോ ഉണ്ടെങ്കിൽ ഈ പ്രോഗ്രാമിന് ഇറങ്ങരുതെന്ന് ചട്ടമുണ്ട്. പക്ഷേ അന്ന് ജെസിക്കയ്ക്ക് പീരീഡ് സംബന്ധമായ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ഈ ദാരുണമായ സംഭവം നടന്നത് എന്നും പറയുന്നു. ആർത്തവ സംബന്ധമായ ബ്ലഡ് ഈ വെള്ളത്തിൽ കലങ്ങിയതാണ് ഈ ഓർക്ക ഫിഷിന് പെട്ടെന്ന് ക്യാരക്ടർ ചേഞ്ച് ആവാൻ കാരണമായതെന്നും ഒരു കൂട്ടർ പറയുന്നു. എന്തായാലും ഓർക്ക ഫിഷിന്റെ അറ്റാക്കിൽ നിന്ന് jesicaradclifനെ രക്ഷിച്ചു കൊണ്ടുവന്നെങ്കിലും വെറും പത്ത് മിനിറ്റിനുള്ളിൽ അവൾ ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു. എന്തായാലും എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിയ ഒരു ദയനീയ കാഴ്ചയാണ് ഇപ്പോൾ നടന്നത്. ഏത് മൃഗങ്ങളെയും ഇണക്കുന്നതിൽ നൈപുണ്യം നേടിയ jesicaradclifന് ഈ അന്ത്യം സംഭവിച്ചത് ആർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു വസ്തുതയാണ്. ഷോയ്ക്ക് പെട്ടെന്നൊരു അലർച്ച കേൾക്കുകയും എന്നാൽ അത് ഷോയുടെ ഭാഗമാണെന്ന് അവിടുത്തെയുള്ള സഹപ്രവർത്തകരും എല്ലാം ആ കാണികളും ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ആ ഇടവേളയിലാണ് ഈ മഹാദുരന്തം സംഭവിച്ചത്. കാണുന്ന ദൃശ്യങ്ങൾ അവളുടെ അവസാന പോരാട്ടമായിരുന്നു. ജീവനതുല്യം സ്നേഹിച്ച തന്റെ ഓർക്കയിലൂടെ തന്നെ തന്റെ ജീവിത അവസാനവും സംഭവിച്ച ഒരു കാഴ്ച.